Hi all, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ LP/UP ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇംഗ്ലീഷ് ഡെമോ ക്ലാസ്സാണ്. അപ്പോൾ LP ക്ലാസ്സുകളിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡെമോ ക്ലാസ്സാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ഡെമോ ചെയ്യാമോ എന്ന് ചോദിച്ചു LPക്ക് വേണ്ടി, അതുകൊണ്ടൊരു അറ്റംപ്റ്റ് നടത്തുവാണ്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ LPയിൽ ക്ലാസ് എടുത്തിട്ടില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ പുതിയ SCERTയിലെ ഫസ്റ്റ് യൂണിറ്റിലെ നമ്മുടെ ഹോങ് ഹോങ് ടൂട്ട് ടൂട്ട് എന്ന് പറയുന്ന ചാപ്റ്റർ എങ്ങനെ ക്ലാസ്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. ആ ചാപ്റ്ററിൻ്റെ കണ്ടൻറ്റിലോട്ട് കടക്കുന്നില്ല. നമ്മുടെ ഡെമോ ക്ലാസ്സിലും നമ്മുടെ ഇൻട്രൊഡക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് കണ്ടന്റ് നോളജ് ഉണ്ടോ എന്നല്ല ആദ്യം ചെക്ക് ചെയ്യുന്നത്, നമുക്ക് കുട്ടികളിലേക്ക് ആശയങ്ങൾ കൺവേ ചെയ്യാനുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ എന്നാണ് നോക്കുന്നത്. ഓക്കെ ആണല്ലോ? അപ്പം നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. Good morning my champions. Morning. Yes, very good morning. Hope you are all fine today. Okay. Do you all like to play games? നിങ്ങൾക്ക് ഇഷ്ടമാണോ കളികളൊക്കെ കളിക്കാൻ ഇഷ്ടമാണോ? Then what games do you like? Yes, hide and seek, picking the corn, running, etcetera. Okay, fine, very good. ഇനി ഒരു ഗെയിം ആയാലോ? Are you ready? Ready. Very good, very good. Let's form groups. എന്നാൽ നമുക്ക് ഗ്രൂപ്പുകളായാലോ? എങ്ങനെ ഗ്രൂപ്പാവും? Look here, here are some number cards. ഈ കാർഡുകളിൽ എന്താ ഉള്ളത്? പറഞ്ഞേ പറഞ്ഞേ, എന്താ ഉള്ളത്? Yes, very good. Numbers, numbers. Very good. Okay. Then I am going to distribute the number cards to each student. Okay, got it. ഒരേ നമ്പർ കിട്ടുന്നവരെല്ലാം ഒരേ ഗ്രൂപ്പിലാവുക. ഓക്കെ ആണോ? റെഡിയാണോ? Yes. Then show your number cards. Very good, very good. This is group 1. This is group 2. And this is group 3. എൻ്റെ കയ്യിലെ മറ്റൊരു സാധനം കൂടിയുണ്ട്. എന്താണെന്ന് പറയാമോ? പറയാമോ? നിങ്ങൾക്ക് പറയാമോ? അല്ല, പറഞ്ഞു നോക്കിക്കേ, ഗസ് ചെയ്ത് നോക്കിക്കേ. അല്ല, പറഞ്ഞു നോക്കിക്കേ ഒന്നൂടെ. Yes, very good. Activity cards. Activity cards. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ activity cards? Okay. This card contains picture of a vehicle. What? Vehicle. Yes, very good. Picture of a vehicle. You have to find the name of the vehicle. What do you have to find? Yes, very good. The name of the vehicle. And what color is it?
Then what do you have to find? Its color. Yes, very good. What color is it? Then finally, you want to find out how it sounds. What do you have to find? How it sounds. Are you ready? Ready? Yes, ready ആണോ? കണ്ടെത്താമോ? എന്നാ പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ. ഏത് ഗ്രൂപ്പാണ് ഫസ്റ്റ് കണ്ടെത്തുന്നത് നോക്കാലോ, നോക്കാലോ. Then do it. Okay, കഴിഞ്ഞോ? കഴിഞ്ഞോ? Who will present the answer first? Who will present the answer first? Raise your hands, raise your hands. Yes, very good, very good. Group 3. Then present. What is the name of your vehicle? What is the name of your vehicle? Yes, it's a bus. Very good, very good. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്തേ. Yes, bus. Then what color is it? Then what color is it? Red. Very good. Red color bus. Then how it sounds? How it sounds? Oh, it's okay. കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ചാപ്റ്ററിൽ അതിൻ്റെ സൗണ്ട് എന്താണെന്ന് നമുക്ക് പഠിക്കാം. Then എല്ലാവരും ഗ്രൂപ്പ് 3ക്ക് ഒരു ക്ലാപ്പ് കൊടുത്തേ. Okay. Then who will present? Yes, group 1, group 1, group 1. Okay. Then what is the name of your vehicle? Yes, it's a car. Very good. It's a car. Then what color is it? Blue car. Very good. Blue car. എന്തേ? ആ ആഷിക്കിന്റെ വീട്ടിലും ബ്ലൂ കാർ ഉണ്ടെന്നോ? നാളെ കൊണ്ടുവരൂ, ബ്ലൂ കാർ കൊണ്ടുവരൂ. ആ കളിക്കുന്ന കാറാണോ? Okay, very good, very good. Then അതിന്റെ സൗണ്ട് എങ്ങനെയാ? How it sounds? It's okay, it's okay കേട്ടോ. നമുക്ക് ഈ ചാപ്റ്ററിൽ അതിന്റെ സൗണ്ട് എങ്ങനെയാണെന്ന് പഠിക്കാം. അപ്പൊ എൻ്റെ മക്കളെല്ലാവരും നിങ്ങൾക്ക് തന്ന വെഹിക്കിൾ ഏതാന്നും അതിന്റെ കളർ ഏതാന്നും ഐഡന്റിഫൈ ചെയ്തല്ലോ. ഓക്കെ ആണോ? ഓക്കെ, എല്ലാവരും താളത്തിലൊന്ന് ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ചെയ്തേ. നിങ്ങൾക്ക് എല്ലാവർക്കും വണ്ടികളൊക്കെ ഇഷ്ടമാണോ? അപ്പൊ വെഹിക്കിൾസ് ഒക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ? ഇഷ്ടമാണ്, ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങളെ വെഹിക്കിളിൻ്റെ പേരും അതിൻ്റെ നിറവും കളറും ഐഡന്റിഫൈ ചെയ്തു. പക്ഷെ സൗണ്ട് കിട്ടിയില്ല അല്ലേ? കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഈ വെഹിക്കിളിൻ്റെ സൗണ്ടിനെ കുറിച്ചും നമ്മുടെ ബസ്സിനെ കുറിച്ചും കാറിനെ കുറിച്ചും ഒക്കെയാണ് ആദ്യത്തെ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത്. ചാപ്റ്ററിന്റെ പേര് വായിക്കാമോ? പേര് വായിക്കാമോ? Who will read it first? Loudly, loudly. Yes, very good. Honk honk toot toot. Once more. Honk honk toot toot. നല്ല രസമുണ്ടല്ലേ കേൾക്കാനായിട്ട്? എന്താണ് എല്ലാവരും കൂടെ പറഞ്ഞേ? ഹോങ് ഹോങ് ടൂട്ട് ടൂട്ട്. അപ്പൊ ഇതിൽ ആരുടെ സൗണ്ടാണ് ഹോങ് ഹോങ്, ആരുടെ സൗണ്ടാണ് ടൂട്ട് ടൂട്ട് എന്നൊക്കെ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാം കേട്ടോ. So finally, I will give you a home assignment. Are you ready? A home assignment. You have to list out your favourite vehicles. You have to list out your favourite vehicles. എന്താ അതിനർത്ഥം എന്താ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള വെഹിക്കിൾസിൻ്റെ പേരെഴുതി കൊണ്ടുവരണം. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? റെഡി ആണോ? Yes, okay, fine. അപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ചാപ്റ്ററിനെ കുറിച്ച് വീണ്ടും കൂടുതലായിട്ട് നോക്കാം. ഓക്കെ ആണോ? ഇഷ്ടപ്പെട്ടോ? ക്ലാസ് ഇഷ്ടപ്പെട്ടോ? Yes, very good. Okay, thank you. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു ചാപ്റ്റർ വെഹിക്കിളിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു ഇൻട്രോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ഈ LP ക്ലാസ്സുകളാവുമ്പോൾ നമ്മൾ കണ്ടൻറ്റ് എടുക്കുന്നതിനല്ല ഇമ്പോർട്ടൻസ്, നമ്മൾ കൊടുക്കുന്ന ഇൻട്രോ അവരെ ആ ഒരു ചാപ്റ്ററിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഒരു ഡെമോ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Happy learning. Thank you all.